ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യും. ലൂക്കായുടെ സുവിശേഷം പതിനൊന്ന് മുപ്പത്തിയേഴ്. നമ്മളിന്ന് പ്രതിപാദിക്കാൻ പോകുന്ന കാര്യം, യേശു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവിനെ ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുന്ന ഒരു പരിസയൻ. ആ പരിസയൻ യേശുവിനെ ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുമ്പോഴത്തേക്കും യേശു അവരുടെ കൂടെ ഭക്ഷണത്തിനിരിക്കാൻ ചെല്ലുമ്പോൾ ശാരീരികമായ വിശുദ്ധികൾ യേശു കാത്തുപാലിച്ചില്ല എന്നുള്ള തോന്നൽ, എന്ന് പറഞ്ഞാൽ കയ്യും കാലും കഴുകിയില്ല, ശരീരം വിശുദ്ധമാക്കിയില്ല എന്നുള്ള ചിന്തകൾ അവരിലൂടെ കടന്നു വരുന്നു. അത് തിരിച്ചറിവ് നേടിയ ഈശോ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ മനുഷ്യൻ്റെ മുമ്പിൽ ബാഹ്യമായ പ്രവൃത്തികളിൽ നിങ്ങൾ പൂർണ്ണതയോടുകൂടി നിങ്ങളുടെ കോപ്പകൾ, പാത്രങ്ങൾ എല്ലാം നിങ്ങൾ കഴുകി ഉപയോഗിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ആന്തരികമായ അവസ്ഥ എന്താണ് എന്ന് അവിടെ പ്രതിപാദിക്കുകയാണ്. ഈ വചനം നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ, നമ്മുടെ ജീവിതത്തെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ, നമ്മളിൽ പലരും പ്രിയപ്പെട്ടവരെ ഇതേ അവസ്ഥയിൽ തന്നെയല്ലേ ജീവിക്കുന്നത്? നമ്മുടെ അവസ്ഥകൾ ഇങ്ങനെ തന്നെയല്ലേ? നമ്മളെപ്പോഴും പുറമേ നല്ല ഭംഗിയുള്ളവരും പ്രാർത്ഥിക്കുന്നവരും ഒത്തിരി പ്രാർത്ഥനയും ജീവിതവും ഒക്കെയായിട്ട് മാറ്റപ്പെട്ടവരും ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ തികഞ്ഞവരാണെന്ന് സ്വയം വരുത്തി തീർക്കുന്നവരും നന്മകൾ മാത്രം പ്രഘോഷിക്കുന്നവരുമൊക്കെയായി ജീവിക്കുന്നു. പക്ഷേ അത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ. പക്ഷേ നമ്മളുടെ ജീവിതത്തിൽ തന്നെ ദൈവികമായ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടുമ്പോൾ നമ്മൾ വേറൊരു തലത്തിലേക്ക് പോകുന്നു. എന്തിനധികം പറയുന്നു, നമ്മളിലുള്ള സ്വാർത്ഥതകൾ പോലും പലപ്പോഴും നമ്മളെ ദൈവികതയിൽ നിന്ന് അകറ്റുന്നു. നമ്മുടെ സ്വന്തം പ്രശ്നങ്ങൾ, സ്വന്തം ആഗ്രഹങ്ങൾ, സ്വന്തം ഇഷ്ടങ്ങൾ, സ്വന്തം കാഴ്ചപ്പാടുകളെല്ലാം വരുമ്പോൾ നമ്മൾ ദൈവികതയിൽ നിന്ന് ഒത്തിരി മാറി നിൽക്കുന്നവരാകുന്നു. എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഒക്കെ ദൈവികതയിൽ വളരെ ആഴത്തിൽ പോകുന്ന വ്യക്തികളായാണ് നമ്മൾ എപ്പോഴും ക്രമീകരിക്കപ്പെടുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ നല്ലൊരു ശതമാനം ആൾക്കാരും ഇതുപോലെ തന്നെ യേശുക്രിസ്തു ഉദ്ദേശിക്കുന്ന മനുഷ്യൻ്റെ ആന്തരികമായ വിശുദ്ധിയെ പൂർണ്ണമാക്കാതെ ബാഹ്യമായ വിശുദ്ധിയെ കാണിക്കുന്ന പരിസേൻ്റെ അവസ്ഥയിലാണ് നമ്മളിൽ പലരും ഇന്ന് ജീവിക്കുന്നത്. പലരും നമ്മളോട് പറയാറുണ്ട്, ഇപ്പം ചില ആൾക്കാരൊക്കെ എന്നെ വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഈ ശുശ്രൂഷ മേഖലയിൽ നിൽക്കുന്ന വ്യക്തികളൊക്കെ വളരെ മോശമായ രീതിയിൽ പോകുന്നതിനെക്കുറിച്ചും വളരെ സമ്പത്ത് സമ്പാദിക്കുന്നതിനെക്കുറിച്ചും അവർ ഒത്തിരി പ്രേഷിത ദൗത്യമാണെന്നുള്ള ദൗത്യത്തിൽ പല പല മേഖലകളിൽ ഇടപെടുകയും സമ്പത്ത് മേഖലകൾക്ക് വളരെ പ്രാതിനിധ്യം കൊടുക്കുകയും ചെയ്യുന്നത്. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പത്താം തിരുവചനത്തിനകത്ത് പറയുന്നുണ്ട്, വേല ചെയ്യുന്നവൻ കൂലിക്ക് അർഹനാണ്. കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് സുവിശേഷ വേലയ്ക്ക് വിട്ടുകഴിയുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന ഓരോ വഴികളിലും കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളൊന്നും കരുതരുത്, ഒന്നും കയ്യിൽ കൊണ്ടുപോകരുത്, നിങ്ങൾ എവിടെ ചെല്ലുന്നു അവിടുത്തെ ഏതാ നല്ല ഒരു ഭവനമെന്ന് കണ്ട ആ ഭവനത്തിൽ നിങ്ങൾ താമസിക്കണം. ആ ഭവനത്തിൽ നിങ്ങളുടെ നിങ്ങളെ സ്വീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടികൾ പോലും തട്ടിക്കളയണം എന്നെല്ലാം പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ പറയുന്നുണ്ട് വേല ചെയ്യുന്നവൻ കൂലിക്ക് അർഹനാണെന്ന്. അപ്പോൾ പലരും ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ നമ്മളെ വിളിച്ച് പറയുമ്പോൾ, വിശുദ്ധീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ, ഇന്നത്തെ ശുശ്രൂഷ രീതിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ, ഈ സാമ്പത്തിക മേഖലയുമായി കൂട്ടിക്കുഴയ്ക്കുമ്പോൾ ശുശ്രൂഷകർ പലപ്പോഴും ഒത്തിരി അനാഥാലയങ്ങൾ, അതുപോലെയുള്ള സ്ഥാപനങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്നതിലും അതിനുവേണ്ടി ഒത്തിരി പ്രയത്നിക്കുന്നവരുമായി മാറുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നുണ്ട്. അതാണ് ജനം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ജനം നമ്മൾ നമ്മളെക്കുറിച്ച് ജനം കുറ്റമറ്റവരായി കാണുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ജീവിത രീതികളെന്ന് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്. മുപ്പത്തിമൂന്നാം തിരുവചനത്തിലൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ കണ്ട് മനുഷ്യൻ നമ്മളെ കുറ്റപ്പെടുത്താൻ ഇട കൊടുക്കാത്ത രീതിയിൽ ജീവിക്കണമെന്ന്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ മത്തായി പത്തിൽ കിടക്കുമ്പോൾ, വേല ചെയ്യുന്നവൻ കൂലിക്ക് അർഹൻ എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവനെ, അതവൻ്റെ നിലനിൽപ്പിനും അവൻ്റെ നിത്യവൃത്തിക്കുമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ ശുശ്രൂഷകൻ നാനാവിധ കാര്യങ്ങളിൽ വ്യാപൃതനാകേണ്ടവനല്ല. ദൈവം ആത്മാവിനെ നേടാൻ വേണ്ടി തെരഞ്ഞെടുത്തവൻ, ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി വചനം പ്രഘോഷിക്കാനായി കൃപകൾ കൊടുത്തു വിടുന്നവൻ, അവൻ അതിൽ വ്യാപൃതനായി അവൻ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നാൽ മാത്രമേ അവനിൽ ദൈവികമായ പ്രവർത്തികൾ ഉടലെടുക്കുകയുള്ളൂ. അതുമാത്രമല്ല, അങ്ങനെയുള്ള ഒരു വ്യക്തിയിലൂടെ മാത്രമേ ആത്മാവ് തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുകയുള്ളൂ. അവനിലൂടെ മാത്രമേ ദൈവം കൊടുക്കുന്ന കൃപകളും വരങ്ങളും സന്ദേശങ്ങളുമൊക്കെ പുറത്തേക്ക് ഒഴുകുകയുള്ളൂ. അല്ലാത്ത ഒരു വ്യക്തിയിൽ നിന്ന് ഒഴുകില്ല. കാരണം നൂറുകണക്കിന് പ്രവർത്തനങ്ങളിൽ നല്ലൊരു ശുശ്രൂഷകൻ വ്യാപൃതനായാൽ അവൻ്റെ മനസ്സിൻ്റെ ആ ലാളിത്യം അത് നഷ്ടപ്പെട്ടു പോകും. അതുപോലെ ദൈവവുമായുള്ള അവൻ്റെ മാനസിക ബന്ധത്തിനകത്ത് വിള്ളലുണ്ടാക്കാൻ പിശാചിന് പറ്റും. അപ്പോൾ അവൻ്റെ ചിന്താഗതികളിൽ അവന് പ്രവർത്തിക്കാൻ പറ്റും. അവൻ്റെ സന്ദേശങ്ങളിൽ തെറ്റായ മേഖലകൾ കടത്തിവിടാൻ അവന് പറ്റും. അവനിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ദൈവത്തിൽ നിന്ന് വരുന്ന സന്ദേശങ്ങളും വചനങ്ങളും പ്രഘോഷിച്ചു കൊടുക്കാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നോടത്ത് അവൻ്റെ സ്വാർത്ഥതകൾ അവനെ കീഴ്പ്പെടുത്തും. അപ്പോൾ എപ്പോഴും ഒരു ശുശ്രൂഷകൻ ശ്രദ്ധിക്കേണ്ടത്, ഈ മത്തായി പത്തിൽ പറയുന്നത് പോലെ വേല ചെയ്യുന്നവൻ കൂലിക്ക് അർഹനാണെന്ന് പറയുമ്പോൾ ഒരു നല്ല ശുശ്രൂഷകൻ, ദൈവാത്മാവ് നിറഞ്ഞവൻ, കൃപയുള്ള വ്യക്തി അവൻ്റെ ജീവിത ആവശ്യങ്ങൾക്കും നിലനിൽപ്പിനുമുള്ളത് മാത്രമേ സ്വീകരിക്കാവുള്ളൂ. പ്രിയപ്പെട്ടവരെ, അവൻ്റെ ഉത്തരവാദിത്വമല്ല നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ഉദ്ധരിക്കുക, എല്ലാവരുടെയും കാര്യങ്ങളിൽ ഇടപെട്ട് ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കുക, അതിൻ്റെ പുറകെ പോവുക എന്നുള്ളതൊന്നുമല്ല. അവനെ തിരഞ്ഞെടുത്തിരിക്കുന്ന മനുഷ്യൻ്റെ ആത്മാവിനെ നേടിയെടുക്കുന്നതിനാണ്. അതിൻ്റെ അർത്ഥം അവൻ അങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കണ്ട എന്നുള്ളതല്ല. പ്രവർത്തിക്കുന്നതിന് കുഴപ്പമില്ല, അതിനു മാത്രമായി പോകരുത് അവൻ്റെ പ്രവർത്തികൾ. അതിലല്ല അവൻ ഇൻവോൾവ് ചെയ്യേണ്ടത്. അതിനൊക്കെ സെക്കൻഡറി ആയിട്ടുള്ള ഒരു പൊസിഷൻ മാത്രമേ കൊടുക്കാവുള്ളൂ. അത് ആ ഒരു ഇതിൻ്റെ പുറത്ത് നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി വേല ചെയ്തുകൊണ്ട് അന്യാധീനമായ പണങ്ങൾ സമ്പാദിച്ച് അത് മറ്റൊരു മനുഷ്യനിൽ മുറിവുകളും മുഷിവുകളും ഉണ്ടാക്കാനുള്ള വഴി തെളിക്കുന്നതാണെങ്കിൽ ആ മേഖലകളൊക്കെ ഒരു ശുശ്രൂഷകനെ സംബന്ധിച്ച് ഒഴിവാക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചെയ്യുന്ന ശുശ്രൂഷകർക്ക് ഒത്തിരി ന്യായീകരണങ്ങൾ കാണും. ന്യായീകരണം ദൈവത്തിൻ്റെ മുമ്പിൽ വിലപ്പോവുകയില്ല. ന്യായീകരണം കൊണ്ട് സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളതല്ലാതെ ഈ ഭൂമിയിലെ വാസം അവസാനിപ്പിക്കുമ്പോൾ ഒന്നുമില്ലാത്തവനെ പോലെ വെറും കൈയോടെ ഇറങ്ങിപ്പോകേണ്ടി വരും. ആരൊക്കെ എന്തൊക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും, ആരൊക്കെ നമ്മളെക്കുറിച്ച് നല്ല വചനങ്ങൾ പറഞ്ഞാലും, ഈ പറഞ്ഞ പരിസേയരുടെ മറ്റേ പുറമേയുള്ള ആ വിശുദ്ധി പോലെയായി പോവും അവരുടെ ജീവിതം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങളെല്ലാം ഒരു ശുശ്രൂഷകനെ കുറിച്ചുള്ളതും ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനി എങ്ങനെ ജീവിക്കണമെന്നും അവൻ ദൈവത്തിൻ്റെ അനുഭവങ്ങളിൽ എങ്ങനെയാണ് വളരേണ്ടതെന്നുമാണ് നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. പുറമേയുള്ള വിശുദ്ധിയല്ല ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ യാത്ര എന്നും അകമേയുള്ള വിശുദ്ധിയാണ് എന്നും അതിനു വേണ്ട പൂർണ്ണതയാണ് അവൻ കണ്ടെത്തേണ്ടതെന്നും അവന് കുറവുകളുള്ള മേഖലകളിൽ വിടുതലില്ലാതെ അവൻ പുറമേ എന്തെല്ലാം പ്രവൃത്തികൾ കാണിച്ചിട്ടും ഒരു പ്രയോജനമില്ല എന്നും അതുപോലെ തന്നെ ദൈവം തിരഞ്ഞെടുക്കുന്ന ശുശ്രൂഷകർ എങ്ങനെ ജീവിക്കണമെന്ന് മത്തായി പത്ത് പത്തിൽ പറയുന്നത് പോലെ അവൻ്റെ ആവശ്യങ്ങൾ മാത്രം നിലനിർത്താൻ, ആവശ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, അവൻ്റെ വലിയ വലിയ ബംഗ്ലാവുകളോ കൊട്ടാരങ്ങളോ ലക്ഷക്കണക്കിന് രൂപയുടെ സമ്പാ സമ്പാദ്യങ്ങളോ സമ്പാദിക്കാനല്ല അവൻ്റെ നിലനിൽപ്പ്. ഒരു സാധാരണ മനുഷ്യന് ഈ ഭൂമിയിൽ നിലനിൽക്കാനുള്ള ആവശ്യ വസ്തുക്കൾ മാത്രമേ ദൈവാലങ്കൃതമായ ഒരു നല്ല ശുശ്രൂഷകൻ സ്വീകരിക്കാവുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നു, ശുശ്രൂഷകൻ്റെ പദ്ധതിയല്ല നാട് മുഴുവനുള്ള സ്ഥാപനങ്ങളും സംവിധാനങ്ങളും ഒരുക്കുക എന്നുള്ളത്. അത് അതിൻ്റെ കൂടെ നടക്കുന്ന ഒരു സൈഡായ ഒരു പ്രവർത്തനം മാത്രമേ ആകാവുള്ളൂ. അതല്ല അവൻ്റെ ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരു മനുഷ്യൻ പ്രവർത്തിക്കാൻ. പല മനുഷ്യരും നമ്മളെ വിളിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരുന്നത് നമ്മളിൽ തന്നെ എന്തെങ്കിലും കുറവുകൾ ഉള്ളത് കൊണ്ടാണോ എന്ന് നമ്മളൊന്ന് സ്വയം വിലയിരുത്തുന്നത് നല്ലതാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, മനുഷ്യന് തെറ്റ് പറ്റാം. തെറ്റിലേക്ക് പോകുമ്പോൾ ആ തെറ്റിനെ നമ്മൾ നിയന്ത്രിക്കുകയും അത് വിട്ടുകളയുകയും ആ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് ആ മേഖലയെ അവിടെ അവസാനിപ്പിക്കുകയും ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ആ തെറ്റ് ഏറ്റുപറയുന്നതോടുകൂടി പൂർണ്ണനാകുകയും ചെയ്യണം. വീണ്ടും ആ തെറ്റിലേക്ക് പോകാനായി നമ്മൾ തുനിയരുതൊരിക്കലും. കാരണം ഓരോ വ്യക്തികളെയും ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത് വലിയ വിലകൾ കൊടുത്താണ്. അവരും വലിയ വിലകൾ ഈ ഭൂമിയിൽ സ്വീകരിച്ചാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ആ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നവൻ അവൻ്റെ ഇഷ്ടത്തിനും അവൻ്റെ ആഗ്രഹത്തിനും ലോകത്തിൻ്റെ ഇഷ്ടത്തിനും വേണ്ടി ഉപയോഗിക്കപ്പെടുമ്പോൾ ശുശ്രൂഷയും ശുശ്രൂഷാ മേഖലയും അതുപോലെ മനുഷ്യനിൽ മാറ്റം വരുത്താൻ വേണ്ടി ദൈവം തെരഞ്ഞെടുത്തവൻ നാശത്തിൻ്റെ മക്കളായിത്തീരുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വചനങ്ങൾ മനസ്സിലാക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം എടുത്ത് വായിക്കുമ്പോഴും അതുപോലെ തന്നെ മത്തായി പത്ത് പത്തെടുത്ത് വായിക്കുമ്പോഴും ഈ ലോകത്ത് ശുശ്രൂഷകരായിരിക്കുന്ന വ്യക്തികളും അതുപോലെ ക്രിസ്തുവിൻ്റേതാണ് എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ക്രിസ്ത്യാനികളായ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ദൈവിക വിശുദ്ധികൾ എങ്ങനെയാണ്, ഫരിസേയനെ പോലെയാണോ അതുപോലെ തന്നെ ശുശ്രൂഷകൻ മത്തായി പത്ത് പത്തിൽ പറയുന്നത് പോലെയാണോ ജീവിക്കുന്നതെന്ന് വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.